നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഒരു മഹാശക്തിയായി ഇന്ത്യ തങ്ങളുടെ ശക്തി തെളിയിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് ഇപ്പോൾ വിദേശ പഠനങ്ങളും പറയുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. സിഡ്നി ആസ്ഥാനമായുള്ള ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം സൈനിക ശേഷി, നയതന്ത്ര സാംസ്കാരിക സ്വാധീനം, പ്രതിരോധ ശേഷി, ഭാവി എന്നിവ ഉൾക്കൊള്ളുന്ന റാങ്കിങ്ങിൽ ഇന്ത്യയെ അമേരിക്കയ്ക്കും ചൈനയ്ക്കും തൊട്ടു പിന്നിൽ മൂന്നാം സ്ഥാനത്തെത്തി എന്നാണ്. ഇന്ത്യയുടെ വളർന്നു വരുന്ന പ്രതിരോധ ശേഷി, ഭാവി വിഭവങ്ങളുടെ ലഭ്യത എന്നിവയാണ് ഭാരതത്തെ ശക്തിപ്പെടുത്തുന്ന ഘടകങ്ങൾ. ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് റിപ്പോർട്ട് ഏഷ്യയിലെ വിശാലമായ പവർ ഡൈനാമിക്സിന് അടിവരയിടുന്നു. ഈ പ്രദേശം അമേരിക്കയുടെയും ചൈനയുടെയും ആധിപത്യം തുടരുന്നുണ്ട്. എങ്കിലും ചൈനയുടെ തുടർച്ചയായ സാമ്പത്തിക സൈനിക വളർച്ച ഉണ്ടായിരുന്നിട്ടും മന്ദഗതിയിലുള്ള സാമ്പത്തിക വളർച്ചയും ദീർഘകാല ഘടനാപരമായ വെല്ലുവിളികളും കാരണം ചൈനയുടെ ശക്തി കുതിച്ചുയരുകയോ തകരുകയോ അല്ല, മറിച്ച് പീഠഭൂമിയാണ് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അതായത് വ്യത്യാസം കാര്യമായി വരുന്നില്ല എന്ന്. റിപ്പോർട്ടിൽ വിശകലനം ചെയ്ത അധികാരത്തിന്റെ എട്ട് അളവുകളിൽ ആറിലും യു എസ് ലീഡ് ചെയ്യുന്നു. ചൈന സൈനിക ശേഷിയിൽ മികച്ച തന്നെയാണ്. ഏഷ്യയിൽ ഒരു സംഘർഷമുണ്ടായാൽ അതിവേഗം സൈനിക സേനയെ വിന്യസിക്കാൻ ബെയ്ജിംഗ് മികച്ച സ്ഥാനത്താണ് എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. റിപ്പോർട്ട് സൂചിപ്പിക്കുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യ പവർ സൂചിക ഒടുവിൽ ഇന്ത്യയുടെ ഭാഗത്തിന്റെ ഉയർച്ചയാണ് കാണുന്നത്. ഏഷ്യയിലെ മൊത്തത്തിലുള്ള ശക്തിയിൽ ജപ്പാനെ മറികടന്ന് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് ഭാരതം. ഇതിന്റെ പുറകിൽ നരേന്ദ്രമോദിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തമായ ഭരണവുമാണെന്ന് സർവേയിൽ പങ്കെടുത്ത വിദഗ്ധർ പറയുന്നു എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യ പവർ ഇൻഡെക്സിൽ രാജ്യങ്ങളുമായുള്ള ഏറ്റവും ഉയർന്ന ആറാമത്തെ നയതന്ത്ര സംഭാഷണങ്ങളിൽ ഇന്ത്യ പങ്കെടുത്തു. അതിന്റെ ചേരിചേരാ തന്ത്രം അതിന്റെ അന്തർദേശീയ നിലവാരത്തിൽ മിതമായ നേട്ടമുണ്ടാക്കിയതായി സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്തിന്റെ നയതന്ത്ര പ്രവർത്തനങ്ങളുടെ വർധനയാണ് ഇന്ത്യയുടെ നയതന്ത്ര സ്വാധീനത്തിൽ വർദ്ധിച്ചതെന്ന് സൂചിക ചൂണ്ടിക്കാട്ടുന്നു. ഈ രണ്ട് ഫലകങ്ങളും സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ ചേരിചേരാ തന്ത്രം അതിന്റെ ആഗോള നിലയ്ക്ക് എളിമയോടെ ഗുണം ചെയ്തു എന്നാണ്. കഴിഞ്ഞ ദിവസമാണ് അന്താരാഷ്ട്ര നയരൂപീകരണ സംവിധാനമായ ഫിനാൻഷ്യൽ ടാസ്ക് ഫോഴ്സ് അനധികൃത ധനസഹായം കൈകാര്യം ചെയ്യുന്നതിലെ ഇന്ത്യയുടെ മുന്നേറ്റത്തെ അഭിനന്ദിച്ചത്. ക്രിമിനൽ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിലും അനധികൃത സാമ്പത്തിക ഒഴുക്ക് തടയുന്നതിലും രാജ്യം നേടിയ വിജയം ചൂണ്ടിക്കാട്ടി. കള്ളപ്പണം വെളുപ്പിക്കലിനെതിരെ പോരാടുന്ന ഇന്ത്യയുടെ പുരോഗതിയെ അത് പ്രശംസിച്ചിരുന്നു. എഫ് എ ടി എഫ് ശുപാർശകളിൽ ഉടനീളം ഇന്ത്യ ഉയർന്ന നിലവാരത്തിലുള്ള സാങ്കേതിക ശേഷി കൈവരിച്ചു. കൂടാതെ അനധികൃത ധനസഹായം കൈകാര്യം ചെയ്യുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുന്നതിന് കൃത്യമായ നടപടികൾ രാജ്യം കൈക്കൊണ്ടിട്ടുണ്ട്. എന്നിരുന്നാലും സമ്പദ് വ്യവസ്ഥ വളരുന്നതിനനുസരിച്ച് ഇന്ത്യ അതിന്റെ സംവിധാനം മെച്ചപ്പെടുത്തുന്നത് തുടരേണ്ടതുണ്ട്, ഫിനാൻഷ്യൽ ടാസ്ക് ഫോഴ്സ് വ്യക്തമാക്കി. ഇന്ത്യയുടെ അതിവേഗം വളരുന്ന ക്രിപ്റ്റോ മേഖലയിൽ ശക്തമായ മേൽനോട്ടത്തിന്റെ അഭാവത്തെക്കുറിച്ചുള്ള ആശങ്കകളും ഏജൻസി ഫ്ലാഗ് ചെയ്തു. ഇതൊരു പ്രധാന അപകട സാധ്യതയായിരിക്കുന്നുവെന്ന് മുന്നറിയിപ്പും നൽകി. News desk, Janmabhumi.